തമിഴ് ചലച്ചിത്ര താരവും DMDK നേതാവുമായ വിജയകാന്തിന് ഇന്ന് ആരാധകർ വിട നൽകും. ഇന്നലെ രാവിലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. കുറച്ചധികം ദിവസങ്ങളായി, ഏതാണ്ട് കഴിഞ്ഞ നവംബർ 20-ാം തീയതി അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു രോഗബാധിതനായി. എന്നാൽ ഇന്നലെ അദ്ദേഹത്തിന് കോവിഡ് കൂടി സ്ഥിരീകരിച്ചതോടെ പ്രശ്നം വഷളാവുകയായിരുന്നു. ജീവിതം പോരാടി നിർത്താനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചു. ചെന്നൈയിൽ അഭൂതപൂർവമായ തിരക്കാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണാൻ വേണ്ടി ആളുകൾ നടത്തുന്നത്. ചെന്നൈ ഐലൻഡ് ഗ്രൗണ്ടിൽ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിവരെ പൊതുദർശനം ഉണ്ടാകും. ഇന്ന് വൈകുന്നേരം 4:45 കോയമ്പേട്ടിലെ DMDK ആസ്ഥാനത്ത് സംസ്കാരം നടക്കും. 100-ാമത്തെ ചിത്രത്തിലൂടെ ആരാധകരെ ഇളക്കിമറിച്ച നായക നടനായിരുന്നു സൂപ്പർ സ്റ്റാർ വിജയകാന്ത്. ആയിരക്കണക്കിന് ആളുകളാണ് തമിഴകത്തിൻ്റെ ഈ ക്യാപ്റ്റന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈ ഐലൻഡ് ഗ്രൗണ്ടിൽ നിന്ന് മനീഷ് മൂർത്തി തത്സമയം ചേരുന്നു. മനീഷ്, good morning. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു സാധാരണക്കാരൻ, ഏഴൈ തോഴൻ, സാധാരണക്കാരായ ആളുകളുടെ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. നിയമസഭയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവും സാന്നിധ്യവും തെളിയിച്ചു. പ്രതിപക്ഷ നേതാവായപ്പോഴും അദ്ദേഹം ശക്തനായ രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി. അദ്ദേഹത്തിന് വിട ചൊല്ലാൻ എങ്ങനെയാണ് ചെന്നൈ ഒരുങ്ങുന്നത്?
SKN, good morning. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ നേതാവ്, സാധാരണക്കാരൻ്റെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു വിജയകാന്ത് ക്യാപ്റ്റൻ, പുരട്ചി കലൈഞ്ജർ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അദ്ദേഹം. ആ ഒരു കാഴ്ച നമുക്കിവിടെയും ഈ ഗ്രൗണ്ടിലും നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇന്നലെ നമ്മൾ DMDKയുടെ ഓഫീസിന് മുന്നിലായിരുന്നു രാവിലെ മുതലുണ്ടായിരുന്നത്. അവിടെ വന്ന ആളുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇന്നലെ രാത്രി വരെ അവിടെ, ഇന്ന് പുലർച്ചെ വരെ, ഏകദേശം പുലർച്ചെ വരെയും അവിടെ ആളുകൾ ഉണ്ടായിരുന്നു. വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഈ ഐലൻഡ് ഗ്രൗണ്ടിലേക്ക് വരുമ്പോഴും സമാനമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ തമിഴ്നാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്നെത്തിയ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അദ്ദേഹത്തിൻ്റെ DMDKയുടെ പ്രവർത്തകരുണ്ട്, അദ്ദേഹത്തിൻ്റെ ആരാധകരുണ്ട്. എല്ലാവരെയും ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഈ ഒരു അഭൂതപൂർവമായ ഒരു തിരക്കിൻ്റെ അടിസ്ഥാനം എന്നും പറയുന്നത്. എന്തായാലും നമുക്ക് നമ്മളോടൊപ്പം നീലഗിരിയിൽ നിന്നും എത്തിയ, വയനാടിനടുത്തുള്ള നീലഗിരിയിൽ നിന്നെത്തിയ കുറച്ച് ആളുകളുണ്ട്. എപ്പോഴാണ് അവിടെ നിന്ന് പോകുന്നത് നിങ്ങൾ?
ഞങ്ങൾ ഇന്നലെ രാവിലെ 10 മണിക്ക് പുറപ്പെട്ടതാണ് അവിടെ നിന്ന്. ഇവിടെ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.